Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണേ. നമ്മളൊക്കെ സന്തോഷകരമായി ജീവിക്കുവാൻ, ജീവിച്ച് മുൻപോട്ട് പോകുവാൻ ആഗ്രഹിക്കുന്നവരാണ് അല്ലേ? അല്ലെന്നോ? അതിനല്ലേ ഈ പെടാപ്പാടൊക്കെ പെട്ട് ഇപ്പോൾ തന്നെ ഇല്ലാത്ത സമയം കണ്ടെത്തി ദൈവവചനത്തിനൊപ്പമായിരിക്കുന്നേ. അല്ലെങ്കിൽ വലിയ പ്രതിസന്ധികളും പ്രതികൂലങ്ങളും നിറഞ്ഞു നിൽക്കുന്ന അനുഭവത്തിലും പ്രാർത്ഥനയ്ക്കായി സമയം വേർതിരിക്കുന്നേ. അപ്പോൾ ആഗ്രഹമുണ്ട്. അപ്പോൾ എങ്ങനെ ഒരു ജീവിതം സന്തോഷകരമായി തീരും? മൂന്ന് കാര്യങ്ങൾ വിശുദ്ധ വേദപുസ്തകത്തിനകത്ത് നിന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഒരു മനുഷ്യൻ്റെ ജീവിതം സന്തോഷകരമായി തീരുന്ന, സന്തോഷകരമായി ജീവിച്ച് മുൻപോട്ട് പോകുവാൻ വേണ്ട മൂന്ന് കാര്യങ്ങൾ. അതേക്കുറിച്ചാണ് ഇന്ന് പകൽ ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത്. വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ആയിരുന്നാട്ടെ. അത് ചിന്തിക്കുന്നതിന് വേണ്ടി വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് നിങ്ങളുടെ ശ്രദ്ധയ്ക്കായിട്ടൊരു വാക്യം ഞാൻ വായിക്കാം. ദിനവൃത്താന്തങ്ങളുടെ രണ്ടാമത്തെ പുസ്തകം മുപ്പത്തി ഒന്നാം അധ്യായം അതിൻ്റെ പത്താമത്തെ വാക്യം. അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: അതിന് സാദോക്കിൻ്റെ ഗൃഹത്തിൽ മഹാപുരോഹിതനായ അസര്യാവ് അവനോട്, ജനം ഈ വഴിപാടുകളെ യഹോവയുടെ ആലയത്തിലേക്ക് കൊണ്ടുവന്ന് തുടങ്ങിയത് മുതൽ, ശ്രദ്ധിച്ചോളണേ, ഞങ്ങൾ തിന്ന് തൃപ്തരായി വളരെ ശേഷിപ്പിച്ചുമിരിക്കുന്നു. യഹോവ തൻ്റെ ജനത്തെ അനുഗ്രഹിച്ചുമിരിക്കുന്നു, ശേഷിച്ചതാകുന്നു ഈ വലിയ കൂമ്പാരം എന്ന് ഉത്തരം പറഞ്ഞു. മൂന്ന് കാര്യങ്ങൾ, സന്തോഷകരമായ ജീവിതത്തിന് വേണ്ട മൂന്ന് കാര്യങ്ങൾ അവിടെ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. ഒന്ന് തൃപ്തി, രണ്ട് ശേഷിപ്പ്, മൂന്ന് അനുഗ്രഹം. എന്താണ് തൃപ്തി? നമുക്ക് പല പല ആവശ്യങ്ങളുണ്ട്. കിട്ടുന്നത് കൊണ്ട് ആ ആവശ്യങ്ങൾ നിറവേറ്റി മുൻപോട്ട് ജീവിച്ചു പോകുന്നതല്ല തൃപ്തി. ഇന്ന് നമ്മൾ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആവശ്യങ്ങൾ വലുതാണ്, എന്തെങ്കിലുമൊക്കെ കിട്ടുന്നു, അതുകൊണ്ട് എങ്ങനെയെങ്കിലും മുൻപോട്ട് പോകുന്നു. തൃപ്തി അതല്ല. നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടത്, ആവശ്യങ്ങൾ നിറവേറ്റുവാൻ ഉതകുന്ന വിധത്തിൽ നമുക്ക് ലഭിക്കുന്നതാണ് തൃപ്തി. അതെവിടെ കിട്ടുമെന്ന് ചോദിച്ചാൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സന്നിധിയിൽ ആ തൃപ്തിയുണ്ട്. മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായം പരിശോധിക്കുമ്പോൾ അവിടെ അയ്യായിരം പേർ വരുന്ന വലിയൊരു പുരുഷാരം കർത്താവായ യേശു ക്രിസ്തുവിനൊപ്പമായിരിക്കുകയാണ്. നിങ്ങൾ ആ ഭാഗം വായിച്ചു നോക്കുക. അഞ്ചപ്പം കൊണ്ട് കർത്താവായ യേശു ക്രിസ്തു അയ്യായിരം പേരെ പോഷിപ്പിച്ച ആ സംഭവമാണ്. അവിടെ വചനം പറയുന്നു, അവർ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അടുക്കൽ നിന്ന് മടങ്ങിയത് തിന്ന് തിന്ന് മടങ്ങി എന്നല്ല എഴുതിയിരിക്കുന്നത്. ആ വാക്യം ഞാൻ ഒന്നുകൂടെ നിങ്ങളുടെ ശ്രദ്ധയ്ക്കായിട്ട് വായിക്കാം. മത്തായി പതിനാലിൻ്റെ ഇരുപത്. എല്ലാവരും തിന്നു, തീർന്നില്ല, തിന്ന് തൃപ്തരായി. അവരുടെ വിശപ്പിന് വേണ്ടത് അവർ തിന്നു, അവർക്ക് തൃപ്തി വന്നു. എന്ത് തൃപ്തിയാണ് അവർക്ക് കിട്ടിയത്? അവർ വഴിയിൽ തളർന്നു പോകാതെ അവർ എത്തേണ്ട സ്ഥാനത്തെത്തുവാൻ വേണ്ടത് ആ ആഹാരത്തിലൂടെ അവർക്ക് ലഭിച്ചു. പൂർണ്ണമായി എന്താണോ അവർക്ക് ആവശ്യമായിരുന്നത് അതവർക്ക് ലഭിച്ചു. രണ്ടാമത്തേത് ശേഷിപ്പാണ്. ശേഷിപ്പ് എന്തിനാണ്? സുഖമായി സമാധാനമായി കിടന്നുറങ്ങുവാൻ കഴിയണമെങ്കിൽ ഒരു ശേഷിപ്പ് ആവശ്യമാണ്. നാളത്തേക്ക് എന്തെങ്കിലും കരുതി വയ്ക്കുവാൻ കഴിയണം. പലരുടെയും പരാതി ഇതാണ്, പലരും പ്രൈസർ ഫാമിലിയിലേക്ക് വിളിക്കുമ്പോൾ പറയാറുണ്ട്, ദൈവദാസനെ ഒരുപാട് വരുന്നുണ്ട്, ജോലി ചെയ്ത് കിട്ടുന്നുണ്ട്, മറ്റു പല നിലകളിൽ ക്യാഷ് കയ്യിൽ വരുന്നുണ്ട്, പക്ഷേ ചിതറിപ്പോകുന്നു, നാളത്തേക്ക് വേണ്ടി ഒന്നും മാറ്റിവെക്കുവാൻ കഴിയുന്നില്ല. അത് വലിയൊരു വേദനയാണ്. കാരണം നാളത്തേക്ക് വേണ്ടി എന്തെങ്കിലും മാറ്റിവെക്കുവാൻ കഴിഞ്ഞാൽ മാത്രമേ സന്തോഷമായിരിക്കുവാൻ കഴിയത്തുള്ളൂ. കുഞ്ഞുങ്ങളെ സന്തോഷത്തോടെ എപ്പോഴാണ് ചേർത്ത് പിടിക്കുവാൻ കഴിയുന്നത്? അവർക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്തു എന്നുള്ളൊരു ബോധ്യം, എന്നുള്ളൊരു ഉറപ്പ് നമ്മളിൽ ഉണ്ടാകുമ്പോൾ. എന്നാൽ പലപ്പോഴും ആ ഉറപ്പുണ്ടാകാറില്ല, ഒന്നും ചെയ്യുവാൻ കഴിയുന്നില്ല. അവരുടെ നാളത്തേക്ക് വേണ്ടി, അവരുടെ ഭാവിക്ക് വേണ്ടി, സന്തോഷകരമായ നമ്മുടെ തന്നെ ജീവിതത്തിന് വേണ്ടി ഒന്നും മാറ്റിവെക്കുവാൻ കഴിയാത്ത അവസ്ഥ, ഒരു ശേഷിപ്പ് ഇല്ലാത്ത അവസ്ഥ. ഇവിടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സന്നിധിയിൽ അതുമുണ്ട്. അപ്പൊ ഇതെങ്ങനെ നേടിയെടുക്കാം എന്നതിനെക്കുറിച്ചാണ് നമ്മൾ തുടർന്ന് ചിന്തിക്കുവാനായി പോകുന്നത്. നോക്കിയേ, ഇവരൊക്കെ തിന്ന് തൃപ്തരായി, അവർക്കാവശ്യത്തിന് വേണ്ടത് കർത്താവായ യേശു ക്രിസ്തു നൽകി. തുടർന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു പതിനാലാം അധ്യായം തന്നെ ഇരുപതാമത്തെ വാക്യത്തിൽ, ശേഷിച്ച കഷണം പന്ത്രണ്ട് കുട്ട നിറച്ചെടുത്തു. ഒരു ശേഷിപ്പ്. ആ ശേഷിപ്പ് കയ്യിലല്ല, പോക്കറ്റിലല്ല, തലയില, ചുമക്കുകയാണ്. ഈ പകലിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ ഒരു ദൂത് നിങ്ങൾക്ക് കൈമാറുകയാണ്. ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് ഇങ്ങനെ പറയുവാൻ പറയുന്നു, നിങ്ങളൊരു ശേഷിപ്പ് ചുമന്ന് മുൻപോട്ട് കൊണ്ടുപോകുവാൻ പോകുക. ചിലർ കാണുക തന്നെ, രഹസ്യമായിട്ടല്ല, ഉണ്ടോ ഇല്ലയോ എന്ന് സംശയിക്കുന്ന വിധത്തിലല്ല. നിങ്ങൾക്കും സംശയമാണ്, മറ്റുള്ളവർക്കും സംശയമാണ്. അതല്ല, മറ്റുള്ളവർ കാണുക, നിങ്ങൾ അറിയെ. തലമേലിരിക്കുന്നത് കുറച്ചു ദൂരം മുൻപോട്ട് കൊണ്ടുപോകുമ്പോൾ നമുക്കറിയാൻ പറ്റും തലയിലുണ്ടെന്ന്. അതേ അറിയുവാൻ തക്കവണ്ണം ചിലർ ആ ശേഷിപ്പ്, സന്തോഷത്തിന്റെ ശേഷിപ്പ് ചുമന്ന് മുൻപോട്ട് പോകുവാൻ പോകുക. തിരിച്ചറിയുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചാട്ടെ. ആ ജോലി സ്ഥലത്ത് നിന്ന് ഒരു ശേഷിപ്പ്, നന്മയിൽ ഒരു ശേഷിപ്പ്, ഓ സ്തോത്രം, അനുഗ്രഹങ്ങളിൽ ഒരു ശേഷിപ്പ്. Thank you Lord. അപ്പോ ശേഷിപ്പ് രണ്ടാമത്തേത്. മൂന്നാമത്തേത് എന്താണ്? അനുഗ്രഹം. ഈ ലോകത്തിൽ നമുക്ക് സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും രണ്ട് വശങ്ങളുണ്ട്. ഒന്നൊരു നന്മയുടെ വശവും മറ്റൊന്നൊരു തിന്മയുടെ വശവും. അനുഗ്രഹമെന്ന് പറഞ്ഞാൽ നന്മയുടെ വശമാണ്. വചനം ഇങ്ങനെ പറയുന്നു, നീ തൊടുന്നതിലൊക്കെയും യഹോവയായ ദൈവം നിനക്ക് അനുഗ്രഹം കൽപ്പിക്കും. നീ തൊടുന്നതിലൊക്കെയും ചെയ്യുന്നതിലൊക്കെയും. ഇപ്പോ ചെയ്യുന്നതും പറയുന്നതും പ്രവർത്തിക്കുന്നതും മുഴുവൻ പ്രശ്നമാണ്. എന്ത് ചെയ്താലും പ്രശ്നമാണ്, എങ്ങനെ ചെയ്താലും പ്രശ്നമാണ്, അല്ലേ? നല്ലത് പറഞ്ഞാലും ചീത്ത പറഞ്ഞാലും നല്ലതിന് വേണ്ടി ചെയ്താലും അയ്യോ അയ്യോ പ്രശ്നം പ്രശ്നം പ്രശ്നമാണ്. എന്നാൽ വചനം പറയുന്നു, നീ തൊടുന്നതിലൊക്കെയും യഹോവ നിനക്ക് അനുഗ്രഹം കൽപ്പിക്കും. അനുഗ്രഹം, സന്തോഷത്തിന് വേറെ എന്ത് വേണം? തൃപ്തി, ശേഷിപ്പ്, അനുഗ്രഹം. നോക്കിയേ, അതെങ്ങനെ പ്രാപിച്ചെടുക്കാമെന്ന് നാം ചിന്തിക്കുവാൻ പോവുകയാണ് ഈ വാക്യത്തിന് ആധാരമായിരിക്കുന്ന സംഭവങ്ങളിലൂടെ. രണ്ട് ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം മുപ്പത്തി ഒന്നാമത്തെ അധ്യായത്തിൽ അത് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. യെഹിസ്കിയാവെന്ന യഹൂദ രാജാവും ആ രാജാവിൻ്റെ കീഴിൽ ഭരിക്കപ്പെടുവാൻ ദൈവം തിരഞ്ഞെടുത്ത് നൽകിയ ജനവും എങ്ങനെയാണ് ദൈവത്തിൽ നിന്ന് തൃപ്തിയും ശേഷിപ്പും അനുഗ്രഹവും പ്രാപിച്ചത്? ഒന്നാമതായി അവർ അനുഗ്രഹിക്കപ്പെടുവാനുള്ള കാരണം വിശുദ്ധ വേദപുസ്തകത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. മുപ്പത്തി ഒന്നാം അധ്യായം രണ്ട് ദിനവൃത്താന്തങ്ങളുടെ തന്നെ പുസ്തകം അതിൻ്റെ ഒന്നാമത്തെ വാക്യത്തിൽ, ഇതൊക്കെയും തീർന്ന ശേഷം വന്നുകൂടിയിരുന്ന എല്ലാ ഇസ്രായേലും യഹൂദ നഗരങ്ങളിലേക്ക് ചെന്നു സ്തംഭ വിഗ്രഹങ്ങളെ തകർത്ത് എല്ലാ യഹൂദിയയിലും ബെന്യാമീനിലും എഫ്രയീമിലും മനശ്ശെയിലും ഉള്ള അശേരാ പ്രതിഷ്ഠകളെ വെട്ടി പൂജാവിധികളെയും ബലിപീഠങ്ങളെയും ഇടിച്ചു നശിപ്പിച്ചു കളഞ്ഞു. പിന്നെ ഇസ്രായേൽ മക്കളെല്ലാവരും ഓരോരുത്തൻ താൻ താൻ്റെ പട്ടണത്തിലേക്കും അവകാശത്തിലേക്കും മടങ്ങിപ്പോയി. നോക്കിയേ, ദൈവത്തിനും ഇസ്രായേലിനും അഥവാ ദൈവത്തിൻ്റെ ജനത്തിനും വിരോധമായി നിന്ന സകലത്തെയും ദൈവത്തിൻ്റെ ജനം ഇടിച്ചു കളഞ്ഞു, വിഗ്രഹങ്ങളെ നശിപ്പിച്ചു കളഞ്ഞു. വിഗ്രഹങ്ങളെന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഓർമ്മ വരുന്നത് ഈ ബിംബങ്ങളായിരിക്കും. ചില വിഭാഗങ്ങൾ ആരാധിക്കുന്ന ബിംബങ്ങൾ, അല്ലെങ്കിൽ അവരുടെ ഓർമ്മയ്ക്കായി വെക്കുന്ന ബിംബങ്ങൾ, ഇങ്ങനെ പലതുമായിരിക്കും പെട്ടെന്ന് നമ്മുടെ ഉള്ളിൽ ഓർമ്മ വരുന്നത്. എന്നാൽ അതല്ല. എന്താണ് വിഗ്രഹം? നമ്മെയും നമ്മുടെ ദൈവത്തെയും തമ്മിൽ തെറ്റിച്ചു കളയുന്നതാണ് വിഗ്രഹം. ആ വിഗ്രഹത്തെ ദൈവത്തിൽ നിന്ന് ഇസ്രായേൽ ജനത്തെ മാറ്റി നിർത്തിയ, തെറ്റിച്ചു കളഞ്ഞ ആ വിഗ്രഹത്തെ യെഹിസ്കിയാവിൻ്റെ നേതൃത്വത്തിൽ ദൈവത്തിൻ്റെ ജനം ഉടച്ചു കളഞ്ഞു. ഇന്ന് പകലിൽ എൻ്റെ ശബ്ദം നിങ്ങൾ കേൾക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് യെഹിസ്കിയാവിലൂടെ തൻ്റെ ജനത്തിനു വേണ്ടി ചെയ്യുവാൻ ആഗ്രഹിച്ചത് തന്നെ എന്നിലൂടെ നിങ്ങളുടെ ജീവിതത്തിലും ഉണ്ടാകുവാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിൽ നിന്ന് നിങ്ങളെ തെറ്റിച്ച് കളയുന്നതിനെ ഇടിച്ചു കളയുവാൻ, പൊളിച്ചു കളയുവാൻ, അതെന്തുമായിക്കൊള്ളട്ടെ, ദൈവത്തെക്കാൾ പ്രാധാന്യത്തോടെ നിങ്ങളുടെ ജീവിതത്തിലുള്ളത് എന്തുമാകട്ടെ, അതിനെ പൊളിച്ചു കളയുവാൻ ഒരു മടിയും വിചാരിക്കരുത് പ്രിയരെ. പലതും പലതും കാണും. പണമായിരിക്കും ചിലർക്ക് ദൈവത്തെക്കാൾ വലുത്. ഇപ്പോൾ ഇങ്ങനെ ചിന്തിച്ച് നോക്കിയേ, ഇവിടെ ദൈവമുണ്ട്, ഇവിടെ നിങ്ങളുണ്ട്, മധ്യത്തിൽ പണം. ദൈവത്തെ കാണുവാൻ കഴിയുന്നില്ല. അതൊരു വിഗ്രഹമായിട്ട് കണ്ട് അതിനെ നശിപ്പിച്ച് കളയുക. ചിലർക്ക് സന്തോഷകരമായ ജീവിതമായിരിക്കും, സന്തോഷത്തിന് വേണ്ടിയായിരിക്കും പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യം ഒരുങ്ങി, ആഗ്രഹിച്ചത് കിട്ടി. അപ്പോൾ ആ സന്തോഷം ദൈവത്തിനും പ്രാർത്ഥിക്കുന്നവനും മധ്യത്തിൽ ഒരു വിഗ്രഹമായി മാറുന്നു. ദൈവത്തെ കാണുവാനും ദൈവത്തെ അനുഭവിക്കുവാനും ദൈവത്തിനോടൊപ്പമായിരിക്കുവാനും കഴിയാത്ത സ്ഥിതിവിശേഷം അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കി തീർക്കുന്നു വിഗ്രഹം. ഇങ്ങനെ പല പല വിഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. നമ്മുടെ ജീവിതത്തിലെ വിഗ്രഹങ്ങളെ കണ്ടെത്തുവാനുള്ള ഒരു എളുപ്പ വഴി, നമ്മൾ പ്രാർത്ഥനയ്ക്കായിരിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനാ വിഷയത്തെക്കാൾ വലുതായി നമ്മുടെ മുമ്പിലേക്ക് വരുന്നത് എന്തൊക്കെയാണോ അതൊക്കെ വിഗ്രഹങ്ങളാണ്. ചിലർക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴും സീരിയലിലെ അമ്മായിയമ്മ മരുമോക്ക് വിഷം കൊടുത്തോ, കൊടുക്കുമോ, മരുമോള് കുടിക്കുമോ, ഇതൊക്കെയാണ് ചിന്ത. അങ്ങനെയാണെങ്കിൽ വിഗ്രഹം അതാണ്. ചിലർക്ക് നാളെ എന്തായി തീരും, ഫീസ് കൊടുക്കാൻ പറ്റുമോ, ഭയം, അതാണ് വിഗ്രഹം. മറ്റു ചിലർക്കും ആ ഓണത്തിന് ചേട്ടൻ എടുത്തു തരാമെന്ന് പറഞ്ഞത് എടുത്തു തരുമോ, അതാണ് വിഗ്രഹം. ഇങ്ങനെ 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 ഒരുപാട് വിഗ്രഹങ്ങൾ ദൈവത്തെയും നമ്മെയും തമ്മിൽ തെറ്റിച്ച് കളയുന്നതായിട്ടുണ്ട്. അതിനെ നമ്മൾ ഇടിച്ചു കളയുക. അപ്പൊ നോക്കിയേ, ആ അയ്യായിരം പേർ വരുന്ന വലിയ പുരുഷാരം ഈ വിഗ്രഹങ്ങളെ ഇടിച്ചു കളഞ്ഞതുകൊണ്ടാണ് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അടുക്കൽ ഇരിക്കുവാൻ കഴിഞ്ഞത്. മൂന്ന് ദിവസം അവർ ഇരുന്നു. ആ മൂന്ന് ദിവസവും ഇവർക്ക് ദൈവത്തെക്കാൾ വലുതായിട്ടൊന്നും ലോകത്തിലില്ലായിരുന്നു. ഉണ്ടായിരുന്നെങ്കിൽ ഇരിക്കുമോ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ. ഈവൻ വിശപ്പ് പോലും, നമ്മളൊക്കെ ആഹാരത്തിന് വേണ്ടിയാണല്ലോ പല പറഞ്ഞു കേട്ടിട്ടില്ലേ, അരജാൻ വയറിന് വേണ്ടിയാണ് മനുഷ്യൻ ജീവിക്കുന്നത്, ഈ കാട്ടിക്കൂട്ടുന്നതുമെല്ലാം. അപ്പോ അതുപോലും അവർ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒന്നുമല്ല എന്ന് കണ്ടു. അതാണ് ഉപവാസം. അപ്പോ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടതും നമ്മെ നിലനിർത്തുന്നതുമായ സകലതും, ദൈവത്തെക്കാൾ വലുതായുള്ള സകലത്തെയും നമ്മൾ ഇടിച്ചു കളയണം. ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ സ്ഥാനം കൊടുക്കുമ്പോൾ നമുക്ക് തൃപ്തി വരുന്നത് ദൈവം ചെയ്യും. ഈ ലോകത്തിൽ നിന്ന് നമ്മൾ ആർജിച്ചെടുക്കുവാൻ വേണ്ടി ശ്രമിച്ചു, നേടിയെടുക്കുവാൻ വേണ്ടി പടവെട്ടി, കിട്ടി, പക്ഷെ തൃപ്തി ഉണ്ടായില്ല. അതൃപ്തിയാണ്, ഒന്നും പോരാത്ത അവസ്ഥ, ഒന്നുകൊണ്ടും നമ്മുടെ ആഗ്രഹങ്ങൾക്കൊന്നും ഒരു പൂർത്തീകരണം ഉണ്ടാക്കുവാൻ കഴിയുന്നില്ല. പ്രിയരെ കേൾക്ക്, ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ പ്രാധാന്യമുണ്ടാകുമ്പോൾ ഓ സ്തോത്രം, തൃപ്തി ഉണ്ടാകും. ആ ജോലി സ്ഥലത്ത് നിന്ന് ലഭിക്കുന്നത് കൊണ്ട് തന്നെ നിനക്ക് തൃപ്തി ഉണ്ടാകും. മറ്റൊന്ന് തേടി നീ പോകേണ്ട കാര്യമില്ല. ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്ക്. അവിടെ നിന്ന് തന്നെ നിന്റെ ആവശ്യങ്ങൾക്ക് ഏറ്റത്, ആവശ്യങ്ങൾക്ക് ഒത്തവണ്ണമുള്ളത് എൻ്റെ ദൈവം തരുവാൻ പോകുക. ആ ബിസിനസ് കൊണ്ട് തന്നെ യേശുവിൻ നാമത്തിൽ സഹോദരി, നിന്റെ ഭർത്താവായിരിക്കുന്ന ആ ബിസിനസ് കൊണ്ട് തന്നെ ഇന്നത് തകർന്ന് തരിപ്പണമായി അയ്യോ ഒരു വല്ലാത്ത അവസ്ഥയിലായിരിക്കാം. എന്നാൽ കേൾക്ക്, അതേ ബിസിനസ്സിനെ ഉയർത്തെഴുന്നേൽപ്പിച്ച് നിനക്ക് തൃപ്തി വരുത്തുവാൻ, നിന്റെ തലമുറകൾക്ക് തൃപ്തി വരുത്തുവാൻ വേണ്ടത് അതിലൂടെ എൻ്റെ കർത്താവ് നൽകി തരും യേശുവിൻ നാമത്തിൽ. അതേ സഹോദരി, നീ വേറെ കെട്ടിയിട്ട്, സഹോദര അയ്യോ നീ വേറെ കെട്ടിയിട്ടല്ല, അല്ല, നിനക്ക് കെട്ടിത്തന്ന അതിൽ നിന്ന് തന്നെ, ആ ഭാര്യയിൽ നിന്ന് തന്നെ, ആ ഭർത്താവിൽ നിന്ന് തന്നെ നിനക്ക് തൃപ്തി ഉണ്ടാകുവാൻ പോകുക. ഓ സ്തോത്രം. ഒരു ഭർത്താവുണ്ട്, പേരിന് വേണ്ടി ഉണ്ട്, അങ്ങനെ പറയുവാനല്ല, തൃപ്തി ഉണ്ടാകുവാൻ പോവുക. എന്താണോ ഒരു ഭാര്യ എന്ന നിലയിൽ ആഗ്രഹിച്ച് നീ കാൽ വെച്ചത്, അത് നിന്റെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുക. സഹോദര, എന്താണോ വിവാഹം കഴിക്കുമ്പോൾ നീ ആഗ്രഹിച്ചത്, സ്വപ്നം കണ്ടത്, അത് അത് നിന്റെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. മാതാവേ പിതാവേ, നിങ്ങളുടെ മക്കളിൽ നിന്ന് എന്താണോ ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ച് നിങ്ങൾ അവരെ വളർത്തി വലുതാക്കിയത്, അത് അവരിൽ നിന്ന് ഉണ്ടാകുവാൻ പോകുക. എന്തെങ്കിലുമല്ല, എന്തെങ്കിലുമല്ല. ഓ സ്തോത്രം. കോംപ്രമൈസിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, അത് ലോകത്തിലാണ് കോംപ്രമൈസ്. ദൈവത്തിന്റെ സന്നിധിയിൽ കോംപ്രമൈസ് ഇല്ല, തൃപ്തിയാണ് തൃപ്തി. നിന്റെ മക്കളിൽ നിന്ന് നിനക്ക് വേണ്ടത് ലഭിക്കുവാൻ പോകുക. ആ കണ്ണുനീരിന് അറുതി ഉണ്ടാകുവാൻ പോകുക. മാതാവേ പിതാവേ, ആ കണ്ണുനീരിന്, നിങ്ങളുടെ കണ്ണുനീരിന് തന്നെ അറുതി ഉണ്ടാകുവാൻ പോകുക. നിങ്ങളുടെ മക്കളിൽ നിന്ന് നിങ്ങൾക്ക് തൃപ്തി വരുന്നത് ലഭിക്കുവാൻ പോകുക. അവരുടെ ഭാവിക്ക് തൃപ്തികരമായത് നൽകി എൻ്റെ ദൈവം മാനിക്കുക. ആ ബാധ്യതയിൽ നിന്ന് പുറത്തു വരുവാൻ സംതൃപ്തിയോടെ ആയിരിക്കുവാൻ വേണ്ടി പലിശക്കെടുക്കുന്നു, കൊടുക്കുന്നു, കടത്തിന് കുറച്ച് അയവ് വരുന്നു എന്ന് നോക്കുമ്പോൾ ഇപ്പുറത്ത് കടം പെരുകുന്നു. അതല്ല തൃപ്തി, അതിൽ നിന്ന് പൂർണ്ണമായ പുറത്തു വരവ്, ആ രോഗത്തിൽ നിന്നുള്ള പൂർണ്ണമായ വിടുതൽ, സൗഖ്യം, തൃപ്തി. ഓ അയ്യോ, ഇത് പണ്ട് മറ്റേ നാറാണത്ത് ഭ്രാന്തൻ പറഞ്ഞ പോലെ പലരുടെ അവസ്ഥ, ഇടത്തെ കാലിൽ നിന്ന് വലത്തെ കാലിലോട്ട്. അങ്ങനെയല്ല, അങ്ങനെയല്ല, കയ്യിലുണ്ടായിരുന്നു, ഇപ്പം കുറവുണ്ട്, പക്ഷെ ഇപ്പം തലയിലാ തുടങ്ങി. അതല്ല തൃപ്തി, വേദനയില്ലാതെ, അസ്വസ്ഥതകളില്ലാതെ, ഈ രാത്രി എൻ്റെ മക്കളെ ശല്യം ചെയ്യേണ്ടി വരുമോ എന്ന് ചിന്തിക്കാതെ, മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ കൈനീട്ടേണ്ടി വരുമോ എന്ന് ചിന്തിക്കാതെ സുഖമായി ഉറങ്ങുവാനുള്ളത്. ഓ thank you Lord. തൃപ്തി ഉണ്ടാകുകയാ. ചിലതിനെയൊക്കെ നീ ഇടിച്ചു കളയുവാൻ തയ്യാറാകുമ്പോൾ നിന്റെ ജീവിതത്തിൽ തൃപ്തി ഉണ്ടാകും. രണ്ടാമതായിട്ട് അവർ അതിനുവേണ്ടി എന്താണ് ചെയ്യുന്നത് നോക്കിയേ, മുപ്പത്തി ഒന്നാം അധ്യായം അതിൻ്റെ രണ്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, അവർ ദൈവത്തെ സ്തുതിച്ചു. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഒന്ന്, നീക്കിക്കളയേണ്ടതിനെ നീക്കിക്കളഞ്ഞാൽ മാത്രമേ ദൈവത്തിനെ സ്തുതിക്കുവാൻ കഴിയത്തുള്ളൂ. ഇപ്പോൾ ഈ ജനം അയ്യായിരം പേർ വരുന്ന പുരുഷാരം കർത്താവായ യേശു ക്രിസ്തുവിനൊപ്പമായിരിക്കുകയാണ്. മുമ്പിൽ യേശുവാണ് വലിയവൻ. അവർക്ക് അവരുടെ ജീവിതത്തിൽ അവരെ ഭയപ്പെടുത്തുകയും പേടിപ്പിക്കുകയും ഭ്രമിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന സകലത്തെയും അവർ നീക്കിക്കളഞ്ഞു. അതുകൊണ്ട് തന്നെ അവർക്ക് ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കുവാൻ, അല്ലെങ്കിൽ അവനെ സ്തുതിക്കുന്ന, സ്തുതിച്ചുകൊണ്ട് മാത്രമേ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരുവനായിരിക്കാൻ കഴിയത്തുള്ളൂ, ആ അവസ്ഥയിലായിരിക്കുവാൻ കഴിയും. ഇതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെയും നീക്കിക്കളയേണ്ടതിനെ നീക്കിക്കളഞ്ഞാൽ മാത്രമേ ദൈവത്തെ സ്തുതിക്കുവാൻ, സ്തുതിക്കുവാൻ എന്താണ് വേണ്ടത്? സാക്ഷ്യം വേണം. ഇന്നലകളിൽ ദൈവം നമുക്ക് വേണ്ടി ചെയ്തതിനെ നമുക്ക് ഓർക്കുവാൻ കഴിയണമെങ്കിൽ നമുക്ക് മുൻപിലുള്ള തടസ്സങ്ങളെ, വിഗ്രഹങ്ങളെ നമ്മൾ നീക്കിക്കളയണം. ഇന്നുള്ള പലതിൻ്റെയും പിന്നാലെ നാം പോകുമ്പോൾ ഇന്നലകളിൽ ചെയ്തതിനെ മറന്നു പോകും. അപ്പത്തിൻ്റെ സാക്ഷ്യം മറന്ന ജനം വെള്ളത്തിൽ കിടന്ന് നിലവിളിച്ചു, കൈയും കാലും ഇട്ടടിച്ചു. ഞാനല്ല വചനം പറയുന്നു. മർക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായം. മറന്നുപോയി, അപ്പത്തിൻ്റെ സാക്ഷ്യം മറന്നുപോയി, മറന്നുപോയി അപ്പൻ തന്ന ജീവന്റെ സാക്ഷ്യം മറന്നുപോയി, മറന്നുപോയി പലയിടത്തും തകർന്നു പോകുമെന്ന് വിചാരിച്ച സ്ഥാനത്ത് തകർന്നു പോകാതെ ദൈവം നിർത്തിയ വിധങ്ങൾ മറന്നുപോയി, മറന്നു പോകുന്നു. കാരണം വിഗ്രഹങ്ങൾ ഇടിച്ചു കളയുക. ദൈവം ഇന്നലകളിൽ നടത്തി, ആ ദൈവത്തെ സ്തുതിക്കുക. ഇന്നും നടത്തും, നാളെയിലേക്ക് അവൻ കരം പിടിച്ച് നടത്തും. അപ്പോൾ വേഗത്തിൽ പറഞ്ഞു പോകട്ടെ, ഇതിപ്പോ മനസ്സിലായല്ലോ. മൂന്നാമത്തേത് കൊടുപ്പാനുള്ളത് കൊടുക്കുക. മുപ്പത്തി ഒന്നാം അധ്യായം അതിൻ്റെ നാലാമത്തെ വാക്യത്തിൽ അങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. കർത്താവ് നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ചിലതുണ്ട്. ഒന്ന്, നമ്മുടെ ജീവിതം തന്നെ കർത്താവ് പ്രതീക്ഷിക്കുന്നു.
നിങ്ങൾ ആ ജോലി സ്ഥലത്തായിരിക്കുമ്പോൾ ആ തൊഴിലാളി എന്ന നിങ്ങളുടെ ജീവിതം കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയാ? നിങ്ങളിലൂടെ അനേകരെ അവിടെ നിന്ന് നേടുവാൻ വേണ്ടിയിട്ട്. അല്ലാതെ ഒരിക്കലും കർത്താവ് നിങ്ങളുടെ ജോലി സ്ഥലത്ത് നിങ്ങളുടെ കമ്പനിയിൽ ഇറങ്ങി വന്നിട്ട് സുവിശേഷം പറയുകയോ ഞാൻ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യും, തകർന്നു പോയതിനെ പണിതുയർത്തും, ഒന്നുമില്ലാത്തവന് കൊടുക്കും, അത്ഭുതങ്ങൾ പ്രവർത്തിക്കും, ഇതൊന്നും പറയത്തില്ല. പറയാനുള്ളത് നിങ്ങളാണ്. നിങ്ങളുടെ നാവിനെ, നിങ്ങളുടെ ജീവിതത്തെ കർത്താവിന് ആവശ്യമുണ്ട്. നിങ്ങളുടെ ജീവിതം കർത്താവ് ചോദിക്കുന്നു, അത് കൊടുക്കുവാൻ മടിക്കരുത്. അർത്ഥം, ഒരു സാക്ഷിയായി നിങ്ങളായിരിക്കുന്ന സ്ഥാനത്തായിരിക്കുക. ജോലി സ്ഥലത്ത് നിങ്ങളൊരു സാക്ഷിയായി ആയിരിക്കുവാൻ തയ്യാറാവുക. നിങ്ങൾ കർത്താവിൻ്റെ സാക്ഷിയാണ്, നിങ്ങളൊരു ദൈവ പൈതലാണ്. നിങ്ങളെ കാണുന്നവർ അത് തിരിച്ചറിയണം. എപ്പോഴും എല്ലാവരുടെ അടുത്തും നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഒരു നൂറ് പേര്, അല്ലെങ്കിൽ അതൊരു ചെറിയ എമൗണ്ടാണ്, ഒരു ആയിരം പേരുള്ള ഒരു കമ്പനിയിൽ നിങ്ങൾ ജോലി ചെയ്യുന്നു എന്ന് വെച്ചോ, അല്ലെങ്കിൽ ആയിരം പേരുള്ള ഒരു സമൂഹത്തിൽ നിങ്ങളായിരിക്കുന്നു. എല്ലാവരുടെ അടുത്തും പോയി നിങ്ങൾക്ക് പറയാൻ പറ്റുമോ യേശു അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും, ഞാൻ യേശുവിനെ അറിഞ്ഞ് യേശുവിൻ്റെ പിന്നാലെ നടക്കുന്നവനാണ്? അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾക്ക് നിങ്ങളെ തന്നെ അങ്ങനെ വെളിപ്പെടുത്തുവാൻ പറ്റുന്നത്? വേർപാട്. ഈ ആയിരം പേരിൽ നിന്നും വ്യത്യസ്തനായി മറ്റുള്ളവർ നിങ്ങളെ കണ്ടാൽ നിങ്ങളിലേക്ക് അവർ ശ്രദ്ധിക്കും. നിങ്ങളിലേക്ക് അവർ ശ്രദ്ധിക്കുമ്പോൾ നിങ്ങളിൽ അവർക്ക് ക്രിസ്തുവിനെ കാണുവാൻ കഴിയണം. അതാണ് അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞത്, ഞങ്ങൾ ക്രിസ്തുവിൻ്റെ പത്രമാകുന്നു. ക്രിസ്തുവിനെ നിങ്ങളിൽ കാണുവാൻ കഴിയണം. അങ്ങനെ കാണുവാൻ കഴിയുന്ന ജീവിതം കർത്താവായ യേശു ക്രിസ്തുവിന് ആവശ്യമുണ്ട്. സഹോദരി, നിന്റെ ഭർത്താവ് നോക്കുമ്പോൾ നിന്നിൽ ക്രിസ്തുവിനെ കാണണം, വേറെ ഒന്നിനെയും കാണരുത്. ആമേൻ. എന്നാൽ ദൗർഭാഗ്യവശാൽ ഇന്ന് പലരും പലരിലേക്കും നോക്കുമ്പോൾ മറ്റെന്തോ ഒക്കെയാണ് കാണുന്നത്. അതാണ് ഏറ്റവും വലിയ പ്രശ്നവും. കണ്ണാടിയിൽ നോക്കി കൊത്തുകൂടുന്ന കിളികളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വീട്ടിലൊക്കെ ഈ റിഫ്ലക്ഷൻ ഗ്ലാസ് ഇട്ടിട്ടുള്ളവർക്കറിയാം, രാവിലെയൊക്കെ പല കിളികളും വന്നിരുന്ന് ഈ കണ്ണാടിയിൽ കൊത്തും. കണ്ണാടിയോടുള്ള വൈരാഗ്യം ദേഷ്യം തീർക്കുന്നതല്ല, കണ്ണാടിയിൽ കാണുന്ന തങ്ങളുടെ പ്രതിബിംബത്തോടുള്ള. അപ്പോൾ ഒരു ശത്രുവായിട്ട് തങ്ങളെ തന്നെ അവിടെ ആ പക്ഷികൾ കാണുക. ഇതുപോലെയാണ് നമ്മളെ നോക്കുന്ന പലരും അവരെക്കാൾ ഭീകരന്മാരായിട്ടാണ് നമ്മളെ കാണുന്നത്, യുദ്ധമായി, അടിയായി. അപ്പോൾ ക്രിസ്തുവിനെ അവിടെ കാണിച്ചു കൊടുക്കുവാൻ നമുക്ക് കഴിയണം. ഏത് പ്രതിസന്ധിയിലും ഏത് അവസ്ഥയിലും നമ്മിൽ നിന്ന് കാണേണ്ടത് ക്രിസ്തുവിനെയാണ്. നമ്മുടെ ജീവിതം ക്രിസ്തുവിലുള്ളതായിരിക്കണം. സന്തോഷമുണ്ടാകണം, സമാധാനമുണ്ടാകണം. നമ്മിൽ നിന്ന് അത് മറ്റുള്ളവർക്ക് കാണുവാൻ കഴിയണം. മക്കൾക്ക്, മാതാപിതാക്കൾക്ക്, എവിടെയും എവിടെയും നോക്കുന്നവർക്ക് അത് കാണുവാൻ കഴിയണം. കർത്താവിന് വേണ്ടി നമ്മൾ പ്രയോജനപ്പെടുവാൻ തയ്യാറാകണം. നമ്മുടെ ജീവിതം കൊടുക്കുക, നമ്മുടെ സമയം കൊടുക്കുക, നമ്മുടെ നന്മകൾ, അതിന് യാതൊരു മാറ്റവുമില്ല. എങ്ങനെയാണ് കർത്താവിന് വേണ്ടി നമുക്ക് പ്രയോജനപ്പെടുവാൻ കഴിയുക? ലോകത്തിലെല്ലായിടം പോയി സുവിശേഷം അറിയിക്കുവാൻ നമുക്ക് പറ്റത്തില്ല. ഒത്തിരി പേരോട് കർത്താവിനെ കുറിച്ച് പറയുവാൻ നമുക്ക് പറ്റത്തില്ല. അപ്പോൾ അതിന് കഴിയുന്നവർക്കൊപ്പം ചേർന്ന് നിൽക്കുക. കർത്താവിനെ അനേകരിലേക്ക് സത്യസന്ധമായി എത്തിക്കുവാൻ ശ്രമിക്കുന്നവർക്കൊപ്പം ചേർന്ന് നിൽക്കുക.
കൊടുക്കുവാൻ തയ്യാറാകുക. വചനം പറയുന്നു, അമർത്തിക്കുലുക്കി കവിയുന്ന ഒരളവിൻ്റെ വർധനവ്, ബ്ലെസ്സിങ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും, അനുഗ്രഹമുണ്ടാകും. കൊടുക്കുവാൻ തയ്യാറാകുമ്പോൾ, നിങ്ങൾ നിങ്ങളെ തന്നെ കൊടുക്കുവാൻ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാകുമ്പോൾ, അതേ ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാകുമ്പോൾ അനുഗ്രഹം ഉണ്ടാകും. ആ തൊഴിലിടത്തിൽ അനുഗ്രഹമുണ്ടാകും, കുടുംബജീവിതത്തിൽ അനുഗ്രഹമുണ്ടാകും. തൊടുന്നതിലൊക്കെയും ദൈവം നിനക്ക് അനുഗ്രഹം കൽപ്പിക്കും. മക്കൾ അനുഗ്രഹമായി മാറും, അവരുടെ ഭാവി അനുഗ്രഹമായി മാറും. മാതാപിതാക്കളെ, നിങ്ങളുടെ മുൻകാലം പിൽക്കാലത്തേക്കാൾ അനുഗ്രഹമായി മാറും. ആ ബാധ്യതകളിൽ നിന്ന് നിങ്ങൾ പുറത്തു വന്ന് അനുഗ്രഹിക്കപ്പെട്ടവരായി നിങ്ങളായിരിക്കുന്ന സ്ഥാനത്തായിരിക്കും. ആമേൻ. അപ്പോ എന്തൊക്കെ ചെയ്യണം? വിഗ്രഹങ്ങളെ ദൈവത്തെക്കാൾ നമ്മുടെ ജീവിതത്തിൽ പ്രാധാന്യം കൊടുക്കുന്നതിനെ തകർത്ത് കളയുക, ദൈവത്തെ സ്തുതിക്കുക, മടിക്കരുതേ. കൊടുക്കുവാനുള്ളത് ദൈവത്തിന് കൊടുത്ത് തന്നെ ആകുക. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. തൃപ്തിയും ശേഷിപ്പും അനുഗ്രഹവുമുള്ള നല്ലൊരു ജീവിതം പണിതീർക്കുവാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. കണ്ണടച്ചോ. ഞങ്ങളുടെ വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായ നല്ല പകൽക്കാലം, അങ്ങയുടെ മാറ്റമില്ലാത്ത വചനം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ കേൾക്കുവാൻ പ്രിയപ്പെട്ടവരെ അങ്ങ് ഒരുക്കിയ കൃപയ്ക്കായി സ്തുതിക്കുന്നു. ഏൽപ്പിച്ചു കൊടുത്ത് അതിൽ പ്രകാരം മുൻപോട്ട് പോയി സന്തോഷകരമായി ജീവിതം ക്രമീകരിക്കുവാൻ ഇവരെ അങ്ങ് ഒരുക്കിയാട്ടെ. ഈ പകലിലും ഇവർക്ക് വേണ്ടി അടിയൻ പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഇവരിൽ രോഗികളായിരിക്കുന്നവർ നസറേയനായ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. ഓ thank you Lord. സൗഖ്യം വ്യാപരിക്കട്ടെ. സകല രോഗബന്ധനവും യേശുവിൻ നാമത്തിൽ ഇവരെ വിട്ട് മാറിപ്പോകട്ടെ. വർഷങ്ങളുടെ പഴക്കമുള്ള രോഗങ്ങൾ, വർഷങ്ങളുടെ പഴക്കമുള്ള ബലഹീനതകൾ വിട്ടുമാറട്ടെ. അവയവങ്ങളിൽ ജീവനുണ്ടാകട്ടെ. കുടുംബജീവിതങ്ങൾ തകർച്ചയുടെ വക്കിലായിരിക്കുന്ന കുടുംബജീവിതങ്ങൾ യേശുവിൻ നാമത്തിൽ പണിതുയർത്തപ്പെടട്ടെ. ഭാര്യ മടങ്ങി വരട്ടെ, ഭർത്താവ് മടങ്ങി വരട്ടെ. ഡിവോഴ്സ് കേസുകൾ തള്ളിപ്പോകട്ടെ യേശുവിൻ നാമത്തിൽ. പരസ്പരം സംസാരിച്ച് തുടങ്ങട്ടെ. ഓ സ്തോത്രം. ആ ഫോൺ കോളിന് വേണ്ടി പ്രാർത്ഥിച്ചാട്ടെ. ഇന്ന് എൻ്റെ ഭർത്താവ് വിളിക്കും, എൻ്റെ ഭാര്യ വിളിക്കും യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കട്ടെ. മക്കൾ അനുഗ്രഹിക്കപ്പെടുവാൻ പ്രാർത്ഥിച്ചാട്ടെ. തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കൾ മക്കളുടെ ആ നന്മ കാണുന്ന കൃപയ്ക്കായി അവർക്ക് അഡ്മിഷനുകൾ ഉണ്ടാകുവാൻ, നല്ല കോഴ്സുകൾക്ക് അഡ്മിഷൻ ലഭിക്കുവാൻ, ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങുവാൻ, നല്ല റിസൾട്ടുകൾ ഉണ്ടാകുവാൻ യേശുവിൻ നാമത്തിൽ. എക്സാമുകൾ എഴുതി കാത്തിരിക്കുന്നവർ യേശുവിൻ നാമത്തിൽ റിസൾട്ട് ഉണ്ടാകട്ടെ. മത്സര പരീക്ഷകൾക്ക് വേണ്ടി ഒരുങ്ങുന്നവർ, ഓ സ്തോത്രം, thank you Lord, result ഉണ്ടാകട്ടെ. സ്വന്തം ഭവനങ്ങളിലേക്ക് വാടക വീട്ടിൽ കഴിയുന്ന പലരും കാൽ വെച്ച് കയറട്ടെ. സ്വന്തം ഭവനമെന്ന വാഗ്ദത്തം, അതിനുള്ള ആദ്യ ചുവട് ഇന്ന് വച്ച് തുടങ്ങട്ടെ. ബാധ്യതകളിൽ നിന്ന് പുറത്തു വരട്ടെ. കടം മാറട്ടെ. കടക്കാരനെന്ന പേര് മാറട്ടെ. അനുഗ്രഹമാകട്ടെ. തൊടുന്നതിലെല്ലാം അനുഗ്രഹം പ്രാപിക്കട്ടെ.
വസ്തുക്കൾ വാങ്ങട്ടെ. കച്ചവടങ്ങളെ തടസ്സപ്പെടുത്തുന്ന വെല്ലുവിളികൾ മാറട്ടെ. ചെറിയ ചെറിയ തൊഴിലുകൾ ചെയ്യുന്നവർ യേശുവിൻ നാമത്തിൽ, ബിസിനസ്സുകൾ ചെയ്യുന്നവർ വളർച്ച ഉണ്ടാകട്ടെ, അഭിവൃദ്ധി ഉണ്ടാകട്ടെ. തകരുവാനുള്ള സാഹചര്യങ്ങളുടെ മധ്യത്തിലും ഇവർ ദൈവത്തിൻ്റെ ജനമായതുകൊണ്ട്, കർത്താവ് ഇവർക്കുള്ള സകലത്തിലും അനുഗ്രഹം കൽപ്പിച്ചിരിക്ക കൊണ്ട് ഇവർ വളരട്ടെ. സ്ട്രെസ്സുകൾ മാറട്ടെ, ഡിപ്രഷനുകൾ മാറട്ടെ യേശുവിൻ നാമത്തിൽ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാക്കി പരിപാലിക്കും. ഞങ്ങളുടെ വലിയ സാന്നിധ്യം കൂടിയിരിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ പ്രൈസർ ഫാമിലിക്കൊപ്പം പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ചായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.